നോമ്പ് തുറക്കാൻ മിനിറ്റുകൾ മാത്രമേയുള്ളൂ. ബാങ്ക് വിളി ദാ ഇപ്പോൾ ഉയർന്നു വരും. KMCC പ്രവർത്തകർ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയമാണ് KMCCയുടെ നേതാവായിട്ടുള്ള ഷബീർ കീഴൂരിന് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ വിളിച്ചത് ഒരു യുവതിയാണ്. ആ ഫോൺ വിളിച്ച യുവതി പറഞ്ഞത് ദാ ഇങ്ങനെയാണ്: ഭയ്യ, എന്നെ രക്ഷിക്കണം. ഉറുദുവിലാണ് സംസാരിച്ചത്, അതിൻ്റെ മലയാളം ഇങ്ങനെയാണ്: എന്നെ രക്ഷിക്കണം ഭയ്യ, എനിക്കാരുമില്ല, ഞാനിവിടെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്, വല്ലാത്തൊരവസ്ഥയിലാണ്, ഞാനൊരു ഗർഭിണിയാണ്, ഒരു പാകിസ്ഥാനിയാണ്, എൻ്റെ ഭർത്താവ് ഒമാനിൽ കുടുങ്ങിക്കിടക്കുകയാണ്, എൻ്റെ ഉദരത്തിൽ വളർന്ന രണ്ട് കുട്ടികളും മരിച്ചു പോയിരിക്കുന്നു, ഇതെൻ്റെ മൂന്നാമത്തെ ഗർഭമാണ്, ഈ കുട്ടിയും എൻ്റെ വയറിനകത്ത് എൻ്റെ ഉദരത്തിൽ മരിച്ചിരിക്കുന്നു എന്നാണ് ആ യുവതി പറഞ്ഞത്. ഞാൻ വല്ലാത്ത രീതിയിൽ ക്ഷീണിച്ചു പോയിരിക്കുകയാണ്, ഞാൻ ഇപ്പോൾ തന്നെ മരിക്കാൻ സാധ്യതയുണ്ട്, എന്നെ രക്ഷിക്കണം ഭയ്യ, നിങ്ങൾക്ക് എന്നെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ആ സമയത്ത് വന്ന ഒരു ഫോൺ കോൾ ഷബീർ കീഴൂരിനെ വല്ലാതെ വേട്ടയാടി. നോമ്പ് തുറക്കാനുള്ള സമയമാണ്, ബാങ്ക് വിളിക്കാൻ ഇനി സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രം ബാക്കി നിൽക്കവേ ഷബീർ കീഴൂർ എന്ന KMCCയുടെ ആർജവമുള്ള പ്രവർത്തകൻ ആ ഫോൺ കോൾ ഒരു വലിയ വിഷയമാക്കി മാറ്റി. ആ ഫോൺ കോൾ ഉടൻ തന്നെ ചർച്ചയിലേക്ക് കൊണ്ടുവന്നു. KMCCയുടെ നേതാക്കന്മാരുമായിട്ട് ഷബീർ കീഴൂർ ബന്ധപ്പെട്ടു. ഈ വിവരം ഒന്നുകൂടി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് KMCC നേതാക്കൾ ആ പാകിസ്ഥാനി യുവതിയെ ബന്ധപ്പെട്ടു. പാകിസ്ഥാനി യുവതി വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ മരിക്കുക തന്നെ ചെയ്യും, എന്നെ രക്ഷിച്ചേ മതിയാകൂ. എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. ലോക്ക്ഡൗണിന് മുൻപ് എന്തെങ്കിലും കിട്ടിയാലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒമാനിലേക്കുള്ള ഒരു ലോറിയിൽ ഡ്രൈവറായിട്ട് പോയതാണ്, അഥവാ ട്രക്കിൽ ഡ്രൈവറായിട്ട് പോയതാണ്. പക്ഷേ ആ സമയമാണ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്. എൻ്റെ ഭർത്താവ് ഒമാനിൽ കുടുങ്ങിക്കിടക്കുകയാണ്, എൻ്റെ ഭർത്താവിന് എൻ്റെ അടുത്തെത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല, ഞാൻ വല്ലാത്ത കഷ്ടപ്പാടിലാണ്, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലുമില്ല എന്ന് വീണ്ടും ആവർത്തിച്ച് ആ പാകിസ്ഥാൻ യുവതി പറഞ്ഞപ്പോൾ ഉടൻ തന്നെ KMCCയുടെ പ്രവർത്തകർ ഷാർജയിലേക്ക് പോയി. കാരണം ഷാർജയിലാണ് ഈ പാകിസ്ഥാനി യുവതിയുള്ളത്. ഷാർജയിലേക്ക് തങ്ങളുടെ വാഹനവുമായിട്ട് KMCCയുടെ ആർജവമുള്ള പ്രവർത്തകർ പോയപ്പോൾ പർദ്ദയും ധരിച്ചിട്ട് നല്ല സുന്ദരിയായ ഒരു യുവതി വാതിലിൽ മുട്ടിയപ്പോൾ തന്നെ പുറത്തു വരാൻ തയ്യാറായി നിൽക്കുകയാണ്. അങ്ങനെ ആ യുവതിയെ, ആ സഹോദരിയെ വാഹനത്തിൽ കയറ്റിയിട്ട് kmcc പ്രവർത്തകർ നേരെ ആശുപത്രിയിലേക്ക് വിട്ടു. ഉടൻ തന്നെ ആശുപത്രി അധികൃതർ പറഞ്ഞു, നിലവിലെ സാഹചര്യത്തിൽ പരിശോധിക്കാൻ പറ്റില്ല എന്ന്. ഞങ്ങൾ kmcc പ്രവർത്തകരാണ് എന്നുള്ള ഐഡന്റിറ്റി വെളിപ്പെടുത്തിയപ്പോൾ ആ ആശുപത്രി അധികൃതർ ഉടൻ തന്നെ ആ സഹോദരിയെ ആശുപത്രിയിൽ ചികിത്സക്കെടുത്തു. അങ്ങനെ ആ സഹോദരിയുടെ ആശുപത്രിക്കകത്തുള്ള ചിലവുകൾ KMCCയുടെ ചാരിറ്റി ഫണ്ടിൽ നിന്ന് kmcc പ്രവർത്തകർ ഉപയോഗിച്ചു ആശുപത്രിക്ക് നൽകി. ഉടൻ അവർ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക്. ഒടുവിൽ ആ പാകിസ്ഥാനി യുവതിയുടെ സന്ദേശം KMCCയുടെ നേതാവായിട്ടുള്ള ഷബീർ കിയൂറിന്റെ ഫോണിലേക്ക് വരുന്നു. ആ സന്ദേശം കേൾക്കാം.
शबीर भाई, कैसे हैं आप? ठीक है? मैं अल्लाह का शुक्र, मैं अब बिल्कुल ठीक हूँ और आपकी वजह से आज मेरे फेस पे स्माइलिंग आई है। अब मेरा तबीयत बिल्कुल ठीक है। अब मैं टाइम पे मेडिसिन भी खाया और मेरा पेन भी ठीक हो गया। Thank you so much भैया।
ഇതാണ് kmcc. മഹത്തായ പ്രവർത്തനം ചെയ്യുന്ന, സേവനത്തിന്റെ അതിർവരമ്പുകൾ കടന്ന് മനുഷ്യകുലത്തെ കൃത്യമായി പരിഗണിക്കുന്ന ആർജവമുള്ള പ്രവർത്തകരുടെ ഒരു വലിയ സംഘടനയാണ് kmcc. പാകിസ്ഥാനിലും ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുന്നു. പാകിസ്ഥാനിലും ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാൻകാരിക്ക് തുണയായത് ഇന്ത്യയിലെ യുവാക്കളാണ്, ഇന്ത്യയിലെ ഒരു സംഘടനയിലെ പ്രവർത്തകരാണ് എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കുണ്ടാകുന്ന ഒരു നേട്ടമുണ്ടല്ലോ. പാകിസ്ഥാനിൽ ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കുന്ന വാക്കുകളുണ്ടല്ലോ. അതിനൊക്കെ കാരണക്കാർ ഈ KMCCയുടെ ആർജവമുള്ള പ്രവർത്തകരാണ്. എന്തായാലും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ kmcc വളരുമ്പോൾ സേവനവും ദൃഢനിശ്ചയമുള്ള പ്രവർത്തന മികവും അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. News desk, public Kerala.